പട്ടാമ്പിയിൽ സ്‌കോളേഴ്‌സ് അക്കാദമിയുടെ പ്രവർത്തനം പുന:രാരംഭിച്ചു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എം.പി. മണി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PSC ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷാ പരിശീലനമാണ് ഇവിടെ നിന്നും നൽകുന്നത്.
പട്ടാമ്പി പള്ളിപ്പുറം റോഡിലെ കോപ്പറേറ്റീവ് ബാങ്കിന് സമീപത്താണ് Scholars Academy for Competitive Exams എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 2018 മുതൽ പട്ടാമ്പി സ്കോളേഴ്സിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. എന്നാൽ കോവിഡിനെ തുടർന്ന് ഏറെക്കാലം പ്രവർത്തനം നിർത്തിവെച്ചതായിരുന്നു. വീണ്ടുമാണ് സ്കോളേഴ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എം.പി. മണി സ്കോളേഴ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ സി ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മുൻ ചേലക്കര എംഎൽഎ ആയിരുന്ന പി.ആർ. പ്രദീപിന്റെ PA Narayanan, Ajayan, doctor കവിത, ഡോക്ടർ അജിത്, സുമ, ഉദയകുമാർ, മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ആളുകൾ ഇതിന്റെ പുറകിൽ മുമ്പേ പ്രവർത്തിച്ചിരുന്ന ആളുകളായിരുന്നു. അവർ ആ പ്രവൃത്തിയിലൂടെ അവരെല്ലാം ജോലിയിൽ എത്തി. ഏകദേശം എല്ലാവരും ജോലി കിട്ടിയപ്പോഴാണ് സ്ഥാപനം നിന്ന് പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ക്വാളിറ്റി ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ കാര്യമില്ലല്ലോ. ഇതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ കംപ്ലീറ്റ് ജോലി കിട്ടിയപ്പോൾ ആ സ്ഥാപനം നിന്ന് പോയതാണ്. അപ്പോൾ ഇനി തുടർന്ന് വരുന്ന ആളുകൾ ആ ഒരു കാറ്റഗറിക്ക് വരും. അതിനുള്ള എല്ലാ ഉത്തമ സാഹചര്യങ്ങളും ആ ജോലി കിട്ടിയിരുന്ന ആളുകൾ ഉണ്ടാക്കി തരാണ്. അപ്പോൾ ഇതിന് തികച്ചും നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഒരു സ്ഥാപനം കണ്ടു കഴിഞ്ഞാൽ പല വേറെ വല്ല വ്യാവസായിക അല്ലെങ്കിൽ കമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുന്ന മാതിരിയായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു. ഒരു സേവനം പോലായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഭൂരിഭാഗം ആളുകളും ഞാൻ സംസാരിച്ചപ്പോഴും അങ്ങനെ എനിക്ക് മനസ്സിലായത്.
ചടങ്ങിൽ സ്കോളേഴ്സിന്റെ മിന്നും താരങ്ങൾക്ക് അനുമോദനവും ഒരുക്കി.
PSC ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനമാണ് സ്കോളേഴ്സ് നൽകുന്നത്. PSC പരിശീലന മേഖലയിലെ പ്രമുഖരായ അധ്യാപകരുടെ ക്ലാസുകൾ, ഫൗണ്ടേഷൻ ക്ലാസുകൾ, മികച്ച പഠന സാമഗ്രികൾ, ദിവസേനയുള്ള മോഡൽ പരീക്ഷകൾ, കമ്പൈൻ സ്റ്റഡി സൗകര്യം, വ്യക്തി കേന്ദ്രീകൃത പരിശീലനം, മോട്ടിവേഷൻ ക്ലാസുകൾ, ഓൺലൈൻ സപ്പോർട്ട്, രാത്രി പഠന ക്ലാസുകൾ തുടങ്ങിയവയെല്ലാം സ്കോളേഴ്സിന്റെ പ്രത്യേകതയാണ്. പുതിയ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7, 9, 14 ദിവസങ്ങളിൽ സൗജന്യ ക്ലാസുകളും ഉണ്ടായിരിക്കുമെന്ന് സ്ഥാപന പ്രിൻസിപ്പൽ സി ബാലകൃഷ്ണൻ പറഞ്ഞു.
2018 മുതൽ 20 വരെ കാലഘട്ടങ്ങളിൽ നന്നായി പ്രവർത്തിച്ചിരുന്ന സ്കോളേഴ്സ് അക്കാദമി കൊറോണയെ തുടർന്ന് ഉണ്ടായ സാഹചര്യത്തിൽ തൽക്കാലം പ്രവർത്തനം നിർത്തിവെച്ചത് വളരെയധികം സജീവമായിട്ട് ഇന്നു മുതൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. PSC coaching ക്ലാസ്സുകളാണ് പ്രധാനമായിട്ട് ഉദ്ദേശം. +2, 10th, degree level, prelims, main പരീക്ഷകൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നല്ല രീതിയിലുള്ള പരിശീലനത്തിന് വേണ്ട അധ്യാപകരുടെ, മെൻറ്റേഴ്സിൻ്റെ സാന്നിധ്യവും ഈ സ്ഥാപനം ഉറപ്പു നൽകുന്നു. അതോടൊപ്പം തന്നെ RRB, SSC, CHSL, CGL, cooperative bank എക്സാമിനേഷന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും എല്ലാ ഭൗതികമായ സപ്പോർട്ടുകളും ക്ലാസ്സുകളും നൈറ്റ് ക്ലാസ്സുകളും ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളും സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാ അവധി ദിവസങ്ങളിലും എല്ലാ വീക്കിലെ വീക്ക് ഡേയ്സ്, എല്ലാ വീക്ക് ഡേയ്സിലും 24 അവർ സ്ഥാപനത്തിൽ നിന്ന് പഠിക്കാനും കമ്പൈൻ സ്റ്റഡി നടത്താനും അതുപോലെ തന്നെ മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി പഠിക്കാനും ഓഫ്ലൈനായും ഓൺലൈനായും പഠിക്കാനും വേണ്ട സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വീണ്ടും നമ്മുടെ അക്കാദമി, സ്കോളേഴ്സ് അക്കാദമി ഇന്നു മുതൽ പട്ടാമ്പിയിൽ സജീവമായി പ്രവർത്തനം ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു.